ഓണാഘോഷങ്ങൾക്ക് മാവേലിയും പുലികളിയും ആഹ്ലാദ കാഴ്ച ഒരുക്കുമ്പോൾ ചമയങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥാപനങ്ങളിൽ തിരക്കേറുകയാണ്. മാവേലി വേഷങ്ങൾക്കാണ് ആവശ്യക്കാരേറെയുള്ളത്. തിരുവാതിരകളിക്ക് വേണ്ടിയും പുലികളിക്ക് വേണ്ടിയുമുള്ള ചമയങ്ങളും വാടകയ്ക്കെടുക്കാൻ ആളുകൾ എത്തുന്നു. സ്കൂളുകളും ക്ലബ്ബുകളും റെസിഡൻസ് അസോസിയേഷനുകളുമെല്ലാം ഓണാഘോഷ പരിപാടികൾക്കിടയിൽ മാവേലി എത്തുന്ന കാഴ്ചയൊരുക്കാൻ ചമയങ്ങൾ വാടകയ്ക്ക് നൽകുന്നവരെ സമീപിക്കുകയാണ്.
ഓണക്കാലം മറ്റെല്ലാരെയും പോലെ വാടകയ്ക്ക് ചമയക്കോപ്പുകൾ നൽകുന്ന സ്ഥാപനങ്ങളുടെയും വസന്തകാലമാണ്. മാവേലി വേഷം, പുലിവേഷം, തിരുവാതിരകളി വസ്ത്രങ്ങൾ എന്നിവയുടെ ചമയക്കോപ്പുകൾക്കാണ് ആവശ്യക്കാർ ഏറെ. സ്കൂളുകൾ, ക്ലബ്ബുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയൊക്കെ ഓണത്തോടനുബന്ധിച്ച് പലവിധ പരിപാടികൾ ഒരുക്കുന്നുണ്ട്. മാവേലി വേഷത്തിനാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. ഇതിൻ്റെ പ്രധാന ഘടകങ്ങളായ കിരീടം, ഉത്തരീയം, പാതുകം, കൈവളകൾ, മാലകൾ, വിഗ്, ഓലക്കുട എന്നിവ അടങ്ങുന്ന സെറ്റാണ് വാടകയ്ക്ക് നൽകുന്നതെന്ന് kidangoor ഇലുള്ള ശാലോം കോസ്റ്റ്യൂം സെൻറ്റർ ഉടമയായ ജോൺസൺ പറയുന്നു.
കേരളത്തിൻ്റെ വിപണി ഏറ്റവും കൂടുതൽ ഉണരുന്നൊരു സമയമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവരും മാർക്കറ്റിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നൊരു സമയമാണ് ഓണം. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള കലാ കലാകാരന്മാർക്കാണെങ്കിലും പുലികളി, പിന്നെ മാവേലി, പിന്നെ തിരുവാതിര, അങ്ങനെയുള്ള പല കളികൾ, അതുമായിട്ട് പിന്നെ മലയാളി മങ്ക, കേ പുരുഷകേസരി, അങ്ങനെ പല രീതിയിലുള്ള കോസ്റ്റ്യൂംസും ആൾക്കാരെടുത്ത് അങ്ങനെ പല രീതിയിലാണ് ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ ആ കോസ്റ്റ്യൂം മേഖലയിൽ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാകുന്നൊരു സമയമാണ് ഓണക്കാലം. മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം, ഇപ്പോൾ വിദേശത്തോട്ടൊക്കെ ആണെങ്കിലും ഇവിടുന്ന് മാവേലിയുടെ കോസ്റ്റ്യൂം കൊണ്ടുപോകുന്നുണ്ട്, ഓലക്കുട കൊണ്ടുപോകുന്നുണ്ട്, കിരീടങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്, ആട ആഭരണങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെയുള്ള അപ്പോൾ മലയാളികൾ എവിടെയുണ്ടോ അവിടെ എല്ലാം ഓണം ആഘോഷിക്കുന്നുണ്ട്. പിന്നെ മലയാളികളുടെ പ്രത്യേക ഒരു ആഘോഷമാണല്ലോ ഓണം. അപ്പോൾ കുടുംബ അംഗങ്ങളെല്ലാം ഒന്നു ചേർന്ന് ആഘോഷിച്ച് വളരെ സന്തോഷത്തോടെ കൂടിച്ചേരുന്നൊരു ഉത്തമ കാലഘട്ടമാണ് ഓണം. വാടകയ്ക്ക് കൊടുക്കുന്ന പുലികളിയുണ്ട്, മെയിനായിട്ട് പുലികളി, മാവേലി അതാണ്. പിന്നെ തിരുവാതിരയ്ക്കുള്ള സെറ്റുകൾ ക്ലബ്ബുകളിലായിട്ടൊക്കെ ആണെങ്കിലും പിന്നെ ഹോസ്പിറ്റലുകൾ, അവിടെ എല്ലാം ആൾക്കാർ ഒത്തുചേർന്ന് കളികൾ ആഘോഷിക്കുന്നത്. തിരുവാതിരയൊക്കെ മെയിനായിട്ടുള്ള ഒരു ഐറ്റങ്ങളാണ്. പിന്നെ വേട്ടക്കാരന്, അതൊക്കെ ഒരു സന്തോഷം ഉണ്ടാക്കുന്ന ആൾക്ക് ഒരു കാര്യങ്ങളാണ് പുലികളിയൊക്കെ എന്ന് പറഞ്ഞാൽ. മാവേലിയുടെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്, ഡ്രസ്സ്, ആടയാഭരണങ്ങൾ, കിരീടം, എല്ലാ സാധനങ്ങളും, ചെരുപ്പടക്കമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. മെതിയടി വേണ്ടെങ്കിൽ മെതിയടി വേണമെങ്കിൽ മെതിയടി കൊടുക്കും. ഇനി ഗോൾഡൻ ഷൂ ആണെങ്കിൽ അത് കൊടുക്കും. അങ്ങനെ ഓണത്തിന് വേണ്ടി ശരിക്കും കേരളത്തിൽ രണ്ട് മാസത്തിന് മുമ്പ് തന്നെ വിപണി ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഇതെല്ലാം അറേഞ്ച് ചെയ്ത് ക്രമീകരിക്കണമല്ലോ. അത് വസ്ത്രവിപണിയാണെങ്കിലും പൂവിപണി എന്ന് പറയുന്നത് അത്തപ്പൂവിൻ്റെ ആ കാലഘട്ടങ്ങൾ വരുമ്പോൾ, ഇനിയിപ്പം ഞങ്ങൾ തിരുവോണം അടുത്ത് തിരുവോണം കഴിഞ്ഞാണേലും ഇതിൻ്റെ ആഘോഷങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് നല്ല ബിസിനസ് വരാറുണ്ട്.
കുടുംബശ്രീ, വനിതാ കൂട്ടായ്മകൾ, വിവിധ സ്ഥാപനങ്ങൾ തുടങ്ങിയവർ ഓണാഘോഷത്തിൻ്റെ ഭാഗമായുള്ള തിരുവാതിരകളിയുടെ ചമയക്കോപ്പുകളായ ബ്ലൗസ്, സെറ്റുമുണ്ട്, മാല, തോട, കമ്മൽ എന്നിവയുടെ സെറ്റും ഇത്തരം സ്ഥാപനങ്ങളെ ആശ്രയിച്ച് സംഘടിപ്പിക്കുന്നു. പുലികളിക്കുള്ള പുലിമുഖം, പുലിക്കുപ്പായം എന്നിവയ്ക്കും ആവശ്യക്കാർ ഒട്ടേറെയുണ്ട്. പഴയ കാലത്ത് നിന്ന് വിഭിന്നമായി വേഷക്കോപ്പുകളെല്ലാം ഒരു കുടക്കീഴിൽ നിന്ന് ലഭിക്കുന്ന പുതിയ വ്യാപാരരംഗമായി ഇത്തരം സ്ഥാപനങ്ങൾ നഗരപ്രദേശങ്ങളിൽ വർദ്ധിച്ചു വരികയാണ്. മാസങ്ങൾക്ക് മുമ്പേ ബുക്ക് ചെയ്തു വച്ച് ഇത്തരം വേഷവിധാനങ്ങൾ ഓണം സീസണിൽ വാങ്ങിക്കൊണ്ടുപോകുന്ന പതിവാണ് ഉള്ളത്. ഓണാഘോഷങ്ങൾ കൂടുതൽ ജനകീയമായ ഇക്കാലങ്ങളിൽ ഇത്തരം ചമയ ഉരുപ്പടികളുടെ വ്യാപാര സാധ്യതകൾ അനുദിനം വർദ്ധിക്കുകയാണ്. Anil Kurichithanam, Starvision News, Pala.